ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പാവപ്പെട്ടവർക്ക് കൈത്താങ്ങാവുന്ന ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയുടെ നേതൃത്വത്തിലുള്ള എംഎൽഎയുടെ ആർദ്രം പദ്ധതിക്ക് നിലമ്പൂരിൽ തുടക്കമായി.
തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ചോദിക്കാൻ പോകുമ്പോഴും അതിനുശേഷം ചുങ്കത്തറയിലെ സ്നേഹതീരത്ത് ചെല്ലുമ്പോഴുമൊക്കെ നിരവധി ആളുകൾ അവർക്ക് പരസഹായം കൂടാതെ സഞ്ചരിക്കാൻ, അരക്ക് താഴെ നടന്ന് നീങ്ങാനുള്ള അവർക്കുള്ള സ്വാധീനമില്ല. ചിലർക്ക് ജന്മനയില്ല, ചിലർക്ക് ആക്സിഡൻറ്റ് മൂലമില്ല, ചിലർക്ക് രോഗം വന്നത് മൂലമില്ല. പക്ഷെ അവർ ജീവിതത്തിൽ അതിജീവനത്തിന്റെ വലിയ പാതയിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അവർ ആ പരിമിതികളൊന്നും അവർ കണക്കാക്കുന്നില്ല. അത്തരം ആളുകളെ നമുക്ക് അവർക്ക് സ്വയം ചലിക്കാനുള്ള, കാരണം ചലനശേഷി നഷ്ടപ്പെട്ടാൽ ഒരു മനുഷ്യന്റെ എല്ലാ പ്രയാസവും തീരും. എല്ലാ പിന്നെ എന്താ സന്തോഷവും പോയി. എനിക്കറിയാം, എന്റെ പിതാവ് ഒന്ന് വീണ് പരിക്ക് പറ്റി കിടന്നപ്പോൾ അവസാനം പുള്ളി എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എടാ എനിക്കിനി നടക്കാൻ പറ്റൂലേ എന്നൊരു ചോദ്യം. വാസ്തവത്തിൽ അങ്ങനെ ഓടിച്ചാടി നടന്ന മനുഷ്യർ ചിലപ്പോൾ പെട്ടെന്ന് ഒരു ആക്സിഡന്റ് മൂലം അല്ലെങ്കിൽ പെട്ടെന്ന് രോഗം മൂലം അവന്റെ ചലനശേഷി നഷ്ടപ്പെടുമ്പോഴുണ്ടാവുന്ന അവരുടെ വിഷമം നിങ്ങളൊന്ന് ആലോചിച്ചു.
16 പേർക്ക് ഇലക്ട്രിക് വീൽചെയറുകളും വീട് പണി പൂർത്തീകരിക്കാതെ പ്രയാസമനുഭവിക്കുന്ന 8 കുടുംബങ്ങൾക്ക് പണി പൂർത്തീകരിക്കുന്നതിനായി 50,000 രൂപ വീതവും വിതരണം ചെയ്ത് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചലനശേഷിയില്ലാതെ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ടവരുടെ ദുരിതം തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് നേരിട്ടറിഞ്ഞിരുന്നതായി ഷൗക്കത്ത് പറഞ്ഞു. വീടുപണി പൂർത്തിയാക്കാനാവാത്തവരുടെ പ്രയാസങ്ങളും വേദനിപ്പിക്കുന്നതായിരുന്നു. സർക്കാർ തലത്തിൽ ഇവർക്ക് സഹായം എത്തിക്കുന്നതിന് ഏറെ സാങ്കേതിക നൂലാമാലകളും സമയവും വേണ്ടിവരും. ഇതിന് പരിഹാരമായാണ് സുമനസ്സുകളുടെയും സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ ദുരിതമനുഭവിക്കുന്നവർക്ക് സാന്ത്വനമാകാൻ എംഎൽഎ ആർദ്രം പദ്ധതിക്ക് തുടക്കമിട്ടത്. ഒരു രൂപ പോലും ആരിൽ നിന്നും പണമായി സംഭാവന വാങ്ങാതെ അർഹതപ്പെട്ട പാവപ്പെട്ടവർക്ക് നേരിട്ട് ഉപകരണങ്ങളും സഹായവും എത്തിക്കുന്നതാണ് പദ്ധതി. ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരുടെ പിന്തുണയോടെയും സഹായത്തോടെയുമാണ് പദ്ധതി നടപ്പാക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഉറ്റവർ എടുത്തും വാഹനങ്ങളിലും എത്തിച്ചവർ നിറഞ്ഞ ചിരിയോടെ ഇലക്ട്രിക് വീൽചെയറിൽ സ്വയം മടങ്ങിയത് മനം നിറയുന്ന കാഴ്ചയായിരുന്നു.
കിംസ് ഹെൽത്ത് കെയർ സിഎസ്ആർ ഫണ്ടിൽ നിന്നും 10 വീൽചെയറുകളും ഐഡിഎഫ്സി ആറ് വീൽചെയറുകളും നൽകി. 75,000 രൂപ വീതം ചിലവ് വരുന്നതാണ് ഓരോ വീൽചെയറും. വീട് പണി പൂർത്തീകരിക്കാതെ പ്രയാസം അനുഭവിക്കുന്ന എട്ട് കുടുംബങ്ങൾക്ക് പണി പൂർത്തീകരിക്കുന്നതിനായി 50,000 രൂപ വീതം മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സിഎസ്ആർ ഫണ്ടിൽ നിന്നാണ് അനുവദിച്ചത്. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം N A Kareem, block panchayat president Bobby C Mambra, നഗരസഭാ vice chairman Koomancheri Shoukath Ali, Paloli Mehboob, A Gopinath, Malabar gold and diamond zonal മേധാവി ടി കെ അഷ്മർ, പാലക്കാട് ഷോറൂം മേധാവി എ ടി അബ്ദുൾ നാസർ, നിലമ്പൂർ ഷോറൂം മേധാവി എം ജുനൈസ്, ഐഡിഎഫ്സി പ്രതിനിധി സമീന എബി തോമസ്, ഉബൈദ് കാക്കീരി, യു നരേന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.